നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ജില്ലാ തലത്തിലുള്ള അവലോകനം പൂർത്തിയായതിനു ശേഷമാണ് BJP ഇങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട ജില്ലകളിൽ വിജയസാധ്യത ഉറപ്പിച്ചു പറയുന്നുണ്ട് BJP. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം നിലനിൽക്കെയാണ് ഇങ്ങനെയൊരു വിലയിരുത്തലിലേക്ക് BJP എത്തിയിരിക്കുന്നത്. നാളെ തിരുവനന്തപുരത്ത് ചേരുന്ന യോഗത്തിൽ ജില്ലാ തലത്തിൽ നിന്നും നൽകിയ വിവരങ്ങൾ സംസ്ഥാന നേതൃത്വം അവലോകനം ചെയ്യും. ഇത്തവണ BJP മികച്ച രീതിയിൽ മുന്നേറ്റമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എല്ലാ ജില്ലകളിലും BJPക്ക് മികച്ച വിജയം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അനുമാനിക്കുന്നതും. മോദിയുടെ രണ്ടക്കമെന്ന സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. മറ്റു പാർട്ടികളിൽ നിന്നുണ്ടായ അടിയൊഴുക്ക്, സ്ത്രീ വോട്ടർമാരുടെ നിലപാട് എന്നിവയാണ് അനുകൂല ഘടകമായി എന്നാണ് ജില്ലാ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അടിയൊഴുക്കാണ് വിജയ സാധ്യതയുടെ അടിസ്ഥാനം. ആറ്റിങ്ങലിലും തൃശൂരിലും പത്തനംതിട്ടയിലും സ്ഥിതി അനുകൂലമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. വി മുരളീധരൻ, സുരേഷ് ഗോപി, അനിൽ ആന്റണി എന്നിവരുടെ കാര്യങ്ങളിൽ മികച്ച പ്രതീക്ഷയാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. തൃശൂരിൽ സ്ത്രീ വോട്ടർമാരായിരിക്കും തുണയ്ക്കുക എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ആലപ്പുഴയിൽ വിജയത്തിലേക്ക് എത്തിയില്ലെങ്കിലും 3 ലക്ഷത്തിലേറെ വോട്ട് നേടാൻ സാധിക്കുമെന്നും പാലക്കാട്ടും വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും പ്രതീക്ഷയുണ്ട്. മറ്റു മണ്ഡലങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും വിലയിരുത്തുന്നു. അതേസമയം സംസ്ഥാനത്ത് 20-ൽ 20 സീറ്റും നേടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് UDF വിലയിരുത്തുന്നത്. എന്നാൽ അതിനെയെല്ലാം തകിടം മറിക്കുന്ന റിപ്പോർട്ടുകളാണ് BJP പുറത്തുവിടുന്നതും. 4 സീറ്റുകളിൽ കടുത്ത മത്സരം നടന്നെങ്കിലും പരാജയപ്പെടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിലാണ് കടുത്ത മത്സരം ഉണ്ടാകുന്നതായി UDF വിലയിരുത്തുന്നത്. LDFന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്ത് 12 സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നാണ് CPM വിലയിരുത്തുന്നത്. 10 മുതൽ 12 വരെ സീറ്റ് ലഭിക്കുമെന്നാണ് CPM വിലയിരുത്തുന്നത്. ഇതിൽ 6 സീറ്റിൽ ഉറപ്പായും ലഭിക്കുമെന്ന് തിരഞ്ഞെടുപ്പിന് പിന്നാലെ ചേർന്ന CPM യോഗം വിലയിരുത്തുന്നുണ്ട്. തൃശൂർ, ആലത്തൂർ, മാവേലിക്കര, പാലക്കാട്, ആറ്റിങ്ങൽ, കണ്ണൂർ എന്നീ സീറ്റുകളിലാണ് 100% വിജയപ്രതീക്ഷ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. കാസർഗോഡ്, വടകര, കോഴിക്കോട്, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.